നമുക്ക് സാധാരണ ലഭിക്കുന്ന പൊരിയില്ലേ, rice flakes എന്ന് പറയും. അത് വെച്ചിട്ട് നമുക്കൊരു ഈസി വിഭവം ഉണ്ടാക്കി നോക്കിയാലോ? ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും രാത്രി ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. ഒരു ടൊമാറ്റോ, ഒരു സവാള, ഒരു സലാഡ് കുക്കുംബർ, രണ്ട് ക്യാരറ്റ് എന്നിവ നമുക്കൊന്ന് അരിഞ്ഞു വെക്കാം. രണ്ട് കപ്പ് അളവിൽ നമ്മുടെ പൊരി എടുക്കുവാണേ. ഇതൊന്ന് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് വേണേ വറുക്കാനുള്ളത്. കുറച്ച് നിലക്കടല കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് ഒന്ന് വറുത്തെടുക്കുക. ഇത് വറുത്ത് വെച്ചിരിക്കുന്ന റൈസ് ഫ്ലേക്സിലേക്ക് തട്ടുക. പിന്നെ അരിഞ്ഞു വെച്ചേക്കുന്ന സലാഡ് കുക്കുംബർ, ടൊമാറ്റോ, ക്യാരറ്റ്, സവാള, കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, അരമുറി നാരങ്ങാ നീര് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചതും കൂടി ചേർക്കുക. ഇവയെല്ലാം നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ മസാല പൊരി തയ്യാറായിരിക്കുകയാണ്. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായോ വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ടും പിന്നെ നമുക്ക് രാത്രിയിൽ വേണമെങ്കിലും നമുക്ക് ഡിന്നറായിട്ടും ഇത് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. ട്രൈ ചെയ്ത് നോക്കണേ.